ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി ഭൂമി ഏറ്റെടുക്കുവാനുള്ള വിജ്ഞാപനം പിൻവലിക്കുമെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. സർക്കാർ വിജ്ഞാപനം ഹൈക്കോടതി നേരത്തെ സ്റ്റേ ചെയ്തിരുന്നു. പിന്നാലെയാണ് സർക്കാർ പുതിയ തീരുമാനം കോടതിയെ അറിയിച്ചത്. ഭൂമി ഏറ്റെടുക്കാൻ പുതിയ വിജ്ഞാപനം ഇറക്കും. സാമൂഹികാഘാത പഠനമടക്കം പുതിയ ഏജൻസി കൊണ്ട് നടത്തിക്കുമെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകിയ ഹർജിയിലാണ് ഭൂമി ഏറ്റെടുക്കുവാനുള്ള വിജ്ഞാപനം ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലെ നാനൂറ്റി നാൽപ്പത്തിയൊന്ന് കൈവശക്കാരുടെ കൈവശമുള്ള ആയിരം ദശാംശം രണ്ട് എട്ട് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനാണ് സർക്കാർ വിജ്ഞാപനം ഇറക്കിയത്. എന്നാൽ സാമൂഹികാഘാത പഠനം നടത്തിയതും ഭൂമിയുടെ ഉടമസ്ഥതാവകാശം നിർണയിച്ചതും ചട്ടവിരുദ്ധമാണെന്ന് ഹർജിക്കാരുടെ വാദം അംഗീകരിച്ചാണ് സ്റ്റേ. ബിലീവേഴ്സ് ചർച്ചിന്റെ കീഴിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റിലെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്കാണെന്നത് തർക്കത്തിലാണ്. സർക്കാരിന് ഉടമസ്ഥാവകാശമുള്ള ഭൂമി എന്ന പേരിലാണ് വിജ്ഞാപനം എന്നതാണ് ഹർജിക്കാർ പ്രധാനമായും വാദിച്ചത്. സാമൂഹികാഘാത പഠനം നടത്തിയത് സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് എന്ന സർക്കാരിന് കീഴിലുള്ള ഏജൻസിയാണെന്നും ഇത് കേന്ദ്ര സംസ്ഥാന ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.